നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി കരുളായി വനം റേഞ്ചിന് കീഴിലെ കരുളായി പഞ്ചായത്ത് തലത്തിൽ 15 ദിവസത്തെ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. 28 പരാതികളാണ് തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി ഹെൽപ്പ് ഡെസ്കിൽ പഞ്ചായത്തിൽ നിന്നും ലഭിച്ചത്.
വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചാണ് തീവ്രയജ്ഞം നടത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി 45 ദിവസം നീണ്ടുനിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞത്തിൽ പൊതുജനങ്ങളുടേതുൾപ്പെടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിക്കും. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും റേഞ്ച് ഓഫീസിലും സ്ഥാപിച്ചിട്ടുള്ള ബോക്സിലും ഹെൽപ്പ് ഡെസ്കിലുമായി എത്തിയ 28 പരാതികളാണ് ആദ്യഘട്ടമെന്നോണം യോഗത്തിൽ ചർച്ച ചെയ്തത്. വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിൽ കാട്ടാന ശല്യം, വിവിധയിടങ്ങളിലെ കാട്ടുപന്നി ശല്യം, കുരങ്ങ്, മയിൽ, പാമ്പുകൾ എന്നിവയുടെ ശല്യവും ഇവ വരുത്തുന്ന കാർഷിക നാശനഷ്ടങ്ങളും ഉൾപ്പെടെ പരാതിയായി ലഭിച്ചു. കാട്ടാന ശല്യം ചെറുക്കാനായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വനാതിർത്തികളിലെ സ്വകാര്യ ഭൂമിയിലൂടെ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഇതിനായി വരുന്ന 7-ാം തീയതി പ്രദേശം പരിശോധന നടത്തി തൊട്ടടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ കാട്ടാനശല്യം ഇല്ലായ്മ ചെയ്യാൻ സാധ്യമാവുമെന്നും യോഗത്തിൽ ചർച്ച ചെയ്തു. കാട്ടുപന്നി ശല്യം ചെറുക്കാൻ പഞ്ചായത്തിന് നൽകിയ പ്രത്യേക അധികാരം ഉപയോഗിച്ച് മാസ് ക്യാമ്പയിൻ നടത്തി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനും ഇതിനായി എം പാനൽ ഷൂട്ടർമാരുടെ സഹായത്തോടെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡും രൂപീകരിച്ചു. ഒപ്പം തന്നെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും ഉടൻ ഇടപെടലുകൾ നടത്തുന്നതിനും പിആർടിയുടെ പ്രവർത്തനം ശക്തമാക്കാനും സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിൽ പിആർടിയുടെ സഹായങ്ങൾ ഉറപ്പുവരുത്താനും തീരുമാനമെടുത്തു. കരുളായി വനം റേഞ്ച് ഓഫീസർ പി.കെ. മുജീബ് റഹ്മാൻ പ്രവർത്തനങ്ങളുടെയും പരാതികളുടെയും അവലോകനം നടത്തി. Vice president T Suresh Babu, Nedumkayam deputy ranger S Baiju, മെമ്പർമാരായ P K. Ramlath, E K. Abdurahiman, M Abdul Salam, Haseena Puthiyath, Soumya Krishnankutty, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി.വി. സതീഷ് തുടങ്ങിയവരും കർഷക പ്രതിനിധികളും പിആർടി അംഗങ്ങളും വനം വകുപ്പ് ജീവനക്കാരും സംബന്ധിച്ചു. ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ K P. Abhilash സ്വാഗതവും കരുളായി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.